ഗുരു ചാരഫലങ്ങൾ നോക്കുമ്പോഴേ ഗുരു നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ മുകളിൽ സഞ്ചരിക്കുന്ന കാലം, അതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് നോക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും. അത് നല്ലോണം വരച്ച് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. ഇത് രണ്ടാം ഭാഗമാണ്. അപ്പോൾ ഗുരു ഈ ജാ നമ്മുടെ ജാതകത്തിലെ ഗുരുവിൻ്റെ മുകളിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങൾ അതുകൊണ്ട് ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഗുരു മിഥുനത്തിലാണ് നിൽക്കുന്ന ഈ ജാതകൻ്റെ ആ ഇപ്പോൾ ഗുരു മിഥുനത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ ഗുരു മിഥുനത്തിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഗുരു മിഥുനൻ രാശിയിലല്ലേ സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് തൊട്ട് ഇപ്പോൾ ഒക്ടോബർ വരെ ഗുരു മിഥുനത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചല്ലേ, അപ്പോൾ അതിൽ നിന്നൊരു പന്ത്രണ്ട് കുറച്ച് നോക്കണം. അപ്പോൾ രണ്ടായിരത്തി മൂന്ന് ആ കാലഘട്ടത്തിലൊക്കെ ജനിച്ചവർക്ക് ഗുരു മിഥുനത്തിലായിരിക്കും. അതിന് മുമ്പ് ഒരു തൊണ്ണൂറ്റി ഒന്ന് ഒക്കെ ജനിച്ചവർക്ക് ഗുരു മിഥുനത്തിലായിരിക്കും. ഇങ്ങനെയാണ് കണക്കൂട്ടേണ്ടത്. നമ്മുടെ ഗ്രഹനില എടുത്തു വെച്ച് നോക്കണം. ഒരു ഏകദേശ രൂപം പറഞ്ഞതാണ്. എഴുപത്തൊമ്പത് അറുപത്തേഴ് ഇങ്ങനെ കൂട്ടാം. നോക്കി നല്ല കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമ്മൾ നോക്കിയെങ്കിലേ പറ്റുകയുള്ളൂ. നമ്മുടെ ഗ്രഹനില തന്നെ നോക്കണം. ഈ വർഷങ്ങളിൽ, ഇതിനടുത്ത വർഷങ്ങളിൽ ജനിച്ചവർക്ക് ഗുരു മിഥുനത്തിൽ, ഇപ്പോൾ ഗുരു മിഥുനത്തിലെ ഗുരുവിൻ്റെ മുകളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. പന്ത്രണ്ട് വർഷമാണ് ഗുരു ഒരു രാശിയിലേക്ക് തിരിച്ചെത്താൻ എടുക്കുന്ന സമയം. കൂടുതൽ കൺഫ്യൂഷൻ വരാതെ നമ്മൾ ഗ്രഹനില നോക്കുന്നതായിരിക്കും നല്ലത്. അത് നല്ല കാലമെന്നാണ് പറയാറ്. കൂടുതൽ പേർക്കും നല്ല കാലമായിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന ഒരു കാലമെന്നാണ് പറയുന്നത്. ഈ ഗുരു നമുക്ക് നല്ല സ്ഥിതിയിലല്ല ഉള്ളതെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഇപ്പോൾ തന്നെ ഈ ശനി ദൃഷ്ടിയോടുകൂടിയ ഗുരുവാണ് ഈ ഇങ്ങനെ രാശിയുടെ മുകളിൽ സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ നല്ലതല്ലാത്ത ഫലങ്ങളും പ്രതീക്ഷിക്കണം. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ മറ്റ് ഗ്രഹങ്ങളുടെ ചാരഫലങ്ങളും കൂടി നോക്കണം. പ്രത്യേകിച്ചും ശനിയുടെയൊക്കെ നോക്കി. ഇവർക്കിപ്പോൾ കണ്ടകശനി കാലമാണ് മിഥുനൻ രാശിക്കാർക്ക്. അപ്പോൾ അവിടെ ഗുരു സഞ്ചരിക്കുന്നു, ജന്മ ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമെന്ന് പറയും. അത് വേറെ ഫലങ്ങളാണ്. അത് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഗുരുചാരം ഗ്രഹചാരം ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോണേ. പിന്നെ ഗുരുവിൻ്റെ കാരകത്വങ്ങൾ നോക്കണം. എന്നിട്ട് ആ കാരകത്വങ്ങളെല്ലാം ഒന്ന് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാം. അതായത് നമുക്ക് ഭക്തി മാർഗത്തിലേക്കുള്ള വിശ്വാസം കൂടുന്നതായിട്ട് കാണാം. ചിലർക്കെങ്കിലും കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതായിട്ട് കാണാം. നമ്മൾക്ക് വളരെയധികം ആഗ്രഹങ്ങളൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണാം. നമ്മൾ പല മേഖലകളിൽ നമ്മുടെ ഭാഗ്യം പരീക്ഷിക്കുന്നതായിട്ട് കാണാം. ചിലർ ബിസിനസ്സിലിറങ്ങും, എന്നിട്ട് വേറൊരു ബിസിനസ് ട്രൈ ചെയ്യുന്നതായിട്ട് കാണാം. ചിലരാണെങ്കിൽ ഒരു ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ വേറെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നതായിട്ട് കാണാം. ഇങ്ങനെ പല കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നതായിട്ട് കാണാം. പലർക്കും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിട്ടും കാണാൻ പറ്റും. അതുപോലെ തന്നെയാണെങ്കിൽ സ്വയം തന്നെത്താനെ നന്നാവാനൊക്കെയുള്ള ശ്രമങ്ങൾ ഇവർ നടത്തുന്നതായിട്ട് കാണാം. കൂടുതലും കുട്ടികളുണ്ടാകാത്തവർ കുട്ടി ഉണ്ടാകുമെന്ന് പറഞ്ഞില്ലേ, കൂടുതലും ആൺകുട്ടികൾക്കുള്ള സാധ്യതയാണ് കൂടുതൽ. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ വിദ്യാഭ്യാസത്തിലേക്ക് ഉയർച്ച കാണാം. കോമ്പറ്റേറ്റീവ് എക്സാമിലൊക്കെ പങ്കെടുക്കുന്നവർക്കാണെങ്കിൽ മിക്കവാറുമുള്ളവർക്ക് അതിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ ഗുരുക്കന്മാരെയൊക്കെ റെസ്പെക്റ്റ് ചെയ്യുക, അമ്പലങ്ങളിലൊക്കെ പോയി അതിലൊക്കെ വിശ്വാസം വരുന്ന ഒരു കാലം കൂടിയാണിത്. ചുരുക്കി പറഞ്ഞാൽ ഗുരുവിൻ്റെ കാരകത്വങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ കാരകത്വങ്ങളെല്ലാം ഒന്നുകൂടി ഒന്ന് എൻഹാൻസ് ചെയ്യുന്ന, കൂട്ടുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇനി നമുക്ക് നമ്മുടെ ജാതകത്തിലെ ബുധൻ ബുധൻ്റെ മണ്ടയ്ക്ക് ഗുരു സഞ്ചരിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അപ്പോൾ ബുധൻ്റെ കാരകത്വങ്ങളൊന്ന് നോക്കിക്കോണം. അതിനെയെല്ലാം കൂട്ടുന്ന ഒരു ഗ്രഹമാണ് ഗുരു. അപ്പോൾ ബുദ്ധിശക്തി, നമുക്ക് ഒരു ബുദ്ധിക്കൊക്കെ ഒരു ഉണർവ് വരുന്നതായിട്ട് കാണാം. ഇപ്പോൾ എഴുത്തുകളൊക്കെ നടത്തുന്നവരാണ്, അതായത് കഥ എഴുത്തുകാരോ അല്ലെങ്കിൽ കവയിത്രികളോ കവികളോ ഒക്കെ ആണെങ്കിൽ അവരുടെ ആ ടാലൻ്റൊക്കെ ഒന്ന് വർദ്ധിക്കുന്നതായിട്ടും അവർക്ക് അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസസ് ഒക്കെ കൂടുന്നതായിട്ടും കാണാം. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഇച്ചിരി ഉയർച്ച ഉണ്ടാകുന്നതായിട്ട് കാണാം. ഇപ്പോൾ നമുക്ക് പിന്നെ എഴുത്തിലോ കമ്മ്യൂണിക്കേഷൻ രംഗത്തോ ഒക്കെ നിൽക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഒരു ഉയർച്ച വരുന്നതായിട്ട് കാണാം. ബഹുമാനം, സമൂഹത്തിൽ നമുക്കൊരു ബഹുമാനം കിട്ടുന്നതായിട്ട് കാണാം. അതുപോലെ ബുധൻ ബുദ്ധിയുടെ ഗ്രഹമല്ലേ, അതുപോലെ ഗുരു അറിവിൻ്റെ ഗ്രഹവും, ഇത് രണ്ടും വർദ്ധിക്കുന്നതായിട്ട് കാണാം. ബുദ്ധിയും അറിവും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. പുതിയ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നെങ്കിൽ അത് വിജയിക്കുന്നു, അല്ലെങ്കിൽ പഴയത് തന്നെ കൂടുതൽ വരുമാനം കിട്ടുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാം. ഇത് കേട്ടോണ്ടുണ്ടെങ്കിൽ എടുത്തിയാടരുത്. ജാതകമൊക്കെ നല്ലോണം പരിശോധിച്ചിട്ട് മാത്രമേ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. നമ്മൾ നേരം പോക്കിനായിട്ട് പോലും എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ഷെയറുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വളരെയധികം പ്രോഫിറ്റ് ഉണ്ടായേക്കാവുന്നതാണ്. അത് ഉണ്ടാകുമെന്നല്ല, ഉണ്ടായേക്കാവുന്ന ഒരു കാലഘട്ടമാണിത്. സുഹൃത്തുക്കളും കൂട്ടുകാരന്മാരും, അതായത് കൂട്ടുകാരന്മാരും ബന്ധുക്കളും ഒക്കെ ആയിട്ട് നല്ലൊരു ബന്ധം വരുന്ന കാലഘട്ടമാണിത്. പുതിയ പുതിയ ആൾക്കാരുമായിട്ടൊക്കെ പരിചയപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകുകയും അതൊക്കെ നമ്മുടെ നല്ലതിനായിട്ട് വരികയും ചെയ്യാവുന്ന ഒരു കാലമെന്നാണ് പറയുന്നത്, വരുമെന്നല്ല പറയുന്നത്. അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റ് അതുപോലെയൊക്കെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല കാലം വരുന്ന ഒരു സമയമാണിത്. ഇവർക്ക് നമുക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആവാതെ ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ഈ ഗുരു ബലഹീനനാണെങ്കിൽ നമ്മൾ നഷ്ടങ്ങളൊക്കെ വരാതെ ഒന്ന് സൂക്ഷിച്ചോളണം. അതുപോലെ ഫ്രോഡുകളൊക്കെ നമ്മുടെ അടുത്ത് വന്ന് ഫ്രണ്ട്ഷിപ്പിന് വരാം. അങ്ങനെയൊക്കെ ചതിക്കപ്പെടാതെയൊക്കെ ഒന്ന് സൂക്ഷിച്ചോണം. കൂടുതൽ ഭൂസ്വത്തുക്കളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. അതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതെല്ലാം നമുക്കൊരു വിജയം വരുന്നതായിട്ട് കാണാം.
ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കാനും അതിൽ വിജയിക്കാനുമൊക്കെ പറ്റിയ ഒരു സമയമാണിത്. നമ്മൾ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ശ്രമിക്കണം. കാരണം കുറേ പേർക്ക് ഇങ്ങനെയല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കൂടെ പറ്റത്തില്ലല്ലോ. അത് ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് കൂടുതൽ ഫലങ്ങൾ. അങ്ങനെയാണ്.
പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ അതൊക്കെ വിജയിക്കാൻ പറ്റുന്ന ഒരു സമയമാണിത്. അതുപോലെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ട്രെയിനിങ് ഒക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഒഫീഷ്യൽ മീറ്റിങ്ങുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലരെങ്കിലും ജ്യോതിഷവുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണാം.
കാണിച്ചിരിക്കുന്നവനെയാണ് നോക്കേണ്ടത്. ആ നീല നിറത്തിൽ കാണുന്നത് ഗുരു ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിൽക്കുന്നത്, മഞ്ഞ നിറത്തിൽ കാണുന്നത് ഗുരുവിന് ബുധൻ്റെ മണ്ടയ്ക്കുള്ള ചാരഫലം, ചാര ഗ്രഹചാരമാണത് സൂചിപ്പിക്കുന്നത്. ഈ കാലത്ത് കൂടുതലും മതപരമായ കാല കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതായിട്ട് കാണാം. പിന്നെ അല്ലാതുള്ളവരാണെങ്കിൽ ഈ സെമിനാർസ് അങ്ങനെയൊക്കെയുള്ളത് പങ്കെടുക്കുന്നത് കാണാം. അതുപോലെ ഇവരുടെ ഇളയ സഹോദരങ്ങൾക്ക് കൂടുതൽ നല്ല നല്ല ചാൻസുകളൊക്കെ ആയി വരുന്നതായിട്ട് കാണാം. പറഞ്ഞ രണ്ടിലും ബിസിനസ്സൊക്കെ തുടങ്ങുന്നത് നല്ലതാണ്. അത് നല്ല വിജയമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ ജാതകപ്രകാരം നോക്കണം. രണ്ടാം ഭാവാധിപനൊക്കെ ദുസ്ഥാനത്തൊക്കെ പോയി നിൽക്കുന്ന ഒരു ബിസിനസ്സിലൊക്കെ ഇറങ്ങുന്നത് വളരെയധികം ശ്രദ്ധിച്ചു വേണം. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും കൂടെ ഒന്ന് നോക്കിയിട്ട് വേണം നമ്മൾ അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ. കുടുംബമായിട്ട് ഒന്നിച്ചിരുന്നിട്ട് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കാൻ. അന്നെങ്കിലേ ജീവിതത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. മാധ്യമരംഗത്തെ കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും, അതുപോലെ നമ്മൾ നല്ല നല്ല വാക്കുകൾ പറയുന്നതിൽ, ഉപദേശം നൽകുന്നതിൽ, എന്തെങ്കിലുമൊക്കെ എഴുതുന്നതിലൊക്കെ നമുക്ക് നല്ലത് വരും. ബുധൻ്റെയും ആയാലും ഗുരുവിൻ്റെ ആയാലും ഈ ചാര ഇങ്ങനെ ഇപ്പോൾ പറഞ്ഞ ചാരഫലങ്ങളിൽ, അതായത് ഗുരുവിൻ്റെ മണ്ടയ്ക്കും ബുധൻ്റെ മണ്ടയ്ക്കും ഗുരു സഞ്ചരിക്കുമ്പോഴുള്ള സമയത്ത്. പക്ഷേ ഈ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുടുംബക്കാരുമായിട്ട് ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. എന്ത് പണപരമായിട്ടുള്ള ഇടപാടുകളും കുടുംബവുമായിട്ട് ആലോചിച്ച് അവരുടെയും കൂടി സമ്മതത്തോടുകൂടി മാത്രമേ ചെയ്യാവൂ. എല്ലാവരുടെയും ജാതകം ഒരു ജ്യോതിഷനെ കാണിച്ചതിന് മാത്രം തീരുമാനമെടുക്കുന്നതായിരിക്കും നല്ലത്. ഓം നമഃ ശിവായ.